നല്ല അടിപൊളി ഓഫറിന്റെ പെരുമഴയായിട്ട് നന്തിലത്ത് ജിമാർട്ടിന്റെ അറുപതാമത് ഷോറൂം നമ്മുടെ കോഴിക്കോട് കോട്ടൂളിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് നിലകളിലായിട്ട് home appliances, electronic gadgets and crockery ഐറ്റംസുമായിട്ടുള്ള വിശാലമായ ഷോറൂമാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ പത്ത് ശതമാനം തൊട്ട് അമ്പത് ശതമാനം വരെ എല്ലാ ഐറ്റത്തിനും ഓഫറുണ്ട്. ഞങ്ങളൊരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എടുക്കണമെന്ന തീരുമാനമായിട്ട് വന്നപ്പോൾ ആദ്യം അപ്പുവിന്റെ ഫ്രണ്ട് അഭിഷേട്ടനാണ് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത് നന്ദിലത്ത് കുറേ അധികം ഓഫറുണ്ടെന്ന്. നന്ദിലത്ത് ജി മാർട്ടിന്റെ സീനിയർ മാനേജറാണ് അഭിഷേട്ടന്റെ ബ്രദർ ആക്ച്വലി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് I F പിന്റെ ഒരു വാഷിംഗ് മെഷീനാണ് എടുത്തത്. I F P ഒരു വാഷിംഗ് മെഷീന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പോപ്പുലർ ബ്രാൻഡാണെന്ന് എനിക്കും അപ്പൂനും അറിയുന്നുണ്ടായിരുന്നില്ല. അത് അഭിഷേട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. അതുപോലെ തന്നെ നന്തിലത്ത് ജി മാർട്ടിന്റെ എല്ലാ ഷോറൂമുകളും കൂടി കൂടിയിട്ട് ഒരു ലക്കി കോൺടെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒന്നാം സമ്മാനം ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ.